ഇന്ന് വടവന്നൂർ സ്നേഹ വീട്ടിൽ ഒരു യോഗ പരിശീലന ക്ലാസ് ഉണ്ട്, നേരത്തെ വരണം എന്ന് പറഞ്ഞതിനനുസരിച്ചിട്ടാണ് ഞാനിവിടെ എത്തിയത്. പത്ത് മണിക്കാണ് പരിശീലന ക്ലാസ് എന്ന് പറഞ്ഞുവെങ്കിലും ഞാനൊരു ഒമ്പതരയ്ക്ക് എത്തിയപ്പോഴും ഇവിടെ ആരെയും കണ്ടില്ല. അപ്പോൾ ഞാൻ അവിടേക്കൊന്ന് ചുറ്റി നടന്നപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് ഇവിടെ കുറച്ചൊരു പച്ചക്കറി കൃഷി എന്ന് വെച്ചാൽ ഇവിടെ രാവിലെ ആളുകൾ വരുന്നു, വൈകുന്നേരം പോകുന്നു, അങ്ങനെയുള്ള ഒരു സ്ഥലമല്ല ഇത്. സാധാരണ സ്നേഹ വീട് ഇല്ലെങ്കിൽ പകൽ വീടൊക്കെ അങ്ങനെയൊക്കെയാണ്. പക്ഷേ അതിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് എനിക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ദാ ഇപ്പോൾ പച്ചക്കറി കൃഷി, അതേമാതിരി അവിടെ തന്നെ ഊണെല്ലാം റെഡിയാക്കുന്നുണ്ട്, അതിനുള്ള വിറകുകളും ഒക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഒമ്പതേ മുക്കാലായിട്ടും ആരെയും കാണാതായപ്പോൾ ഞാൻ വെറുതെ ഒന്ന് അതിൻ്റെ പരിസരമൊക്കെ ഒന്ന് ചുറ്റി നടക്കുകയാണ്. ഓരോ തവണ ഞാനിവിടെ പോകുമ്പോഴും ഇവിടെ എന്തെങ്കിലും ഒരു പുതുമ ഉണ്ടാകാറുണ്ട്. എന്തായാലും ഒൻപതേ മുക്കാൽ കഴിഞ്ഞിരിക്കുന്നു. ചിലരെല്ലാം എത്തിത്തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. മുൻപിൽ തന്നെ പത്രം വായിച്ചുകൊണ്ട് ചിലർ ഇരിക്കുന്നുണ്ട്. കുറച്ച് പേരെല്ലാം കാറിലും ബൈക്കിലും നടന്നും എല്ലാം വരുന്നുണ്ട്. പെട്ടെന്നാണ് ഒരു ബൈക്കിൽ ഒരു പോലീസ് ഓഫീസർ വന്നിറങ്ങിയത്. അപ്പോൾ അദ്ദേഹവുമായി സംസാരിച്ചതിൽ നിന്നും നമ്മൾക്കറിയാൻ കഴിഞ്ഞത് അദ്ദേഹം വന്നിരിക്കുന്നത് സൈബർ ഫ്രോഡ് ഇപ്പോൾ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് സൈബർ ഫ്രോഡ് എന്നുള്ള ഒരു സംഭവം. അപ്പോൾ അതിനെപ്പറ്റി ഒരു അവയർനെസ് തരുവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആളുകൾ വരുന്നതിന് മുറയ്ക്ക് തന്നെ അദ്ദേഹം ഓരോരുത്തരുടെയും പേര് വിവരങ്ങളും അഡ്രസ്സും അവരുടെ വയസ്സ്, അതേമാതിരി അവരുടെ ഫോൺ നമ്പർ എല്ലാം തന്നെ എഴുതിയെടുക്കുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് യോഗ ക്ലാസ്സിന് മുൻപായിട്ട് അദ്ദേഹത്തിന് ഒരു പത്ത് മിനിറ്റ് സമയം ഇതിനായിട്ട് അനുവദിച്ചു കൊടുക്കണം. അതൊന്ന് പത്ത് മിനിറ്റിൽ തന്നെ തീർത്ത് അതിനുശേഷം നമ്മൾക്ക് യോഗ ക്ലാസ് തുടങ്ങാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ യോഗ ക്ലാസ് വേറെ ആരോ ആണ് എടുക്കുന്നത്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു സൈബർ ഫ്രോഡ് അതിനെ പറ്റിയിട്ടുള്ള ഒരു അവബോധം നൽകുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ സംവിധാനം എല്ലാവരും എല്ലാവരും ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ, ചെറിയ എല്ലാം ഫോണിൽ ഒരു ഡയറക്ടറായിട്ട് കേൾക്കുന്നുണ്ട്, ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ട്രായിന്റെ നിർദ്ദേശം കേൾക്കുന്നുണ്ട്. നമ്മളത് കേൾക്കാത്ത മുമ്പ് തന്നെ എന്ത് ചെയ്യും? പല ആളുകളും പെട്ടെന്ന് കട്ട് ചെയ്ത് വിടും. രണ്ടു മൂന്ന് തവണ കട്ട് ചെയ്ത് വിടുമ്പോൾ അടുത്ത തവണ അത് ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുക? ആ സാധനം കട്ട് ചെയ്ത് വിടുക. അതായത് ഇതിന് മുമ്പ് നമ്മൾ ഡയറക്ടർ വന്നിട്ടുണ്ടായിരുന്ന അതേ സമയത്താണ്, കൊറോണ സമയത്താണ്. ആ മാസ്ക് ധരിക്കുക, സാനിറ്റൈസ്.
ഇപ്പോഴും ഒരുപാട് ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു അവയർനെസ് നമുക്ക് തരുന്നത് സുഭാഷ് എന്നുള്ള ഒരു പോലീസ് ഓഫീസറാണ്. അദ്ദേഹം പറഞ്ഞു തന്ന കാര്യങ്ങൾ മുഴുവൻ നമ്മൾക്ക് നമുക്കിപ്പോൾ അറിയാൻ കഴിയും. ഇപ്പോൾ സമീപകാലത്താണ് ഈ ഫേസ്ബുക്കിലും, സമീപകാലത്തല്ല അത് എപ്പോഴുമുണ്ട്, ഫേസ്ബുക്കിലെല്ലാം ഈ ഫേക്ക് I D, നമ്മളുടെ തന്നെ I D വേറൊരാൾ നമ്മളുടെ ഫോട്ടോയും മറ്റും വെച്ച് അതേ പേരിൽ ഒരു I D ഉണ്ടാക്കി നമ്മളുടെ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട് ലിസ്റ്റിൽ നിന്നും കുറേ ആളുകളെ തിരഞ്ഞെടുത്ത് അവർക്കെല്ലാം മെസ്സേജ് അയക്കുക, ഇങ്ങനെ എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, നീ ഇത്ര പൈസ അയച്ചു തരിക, ഞാൻ നിനക്ക് നാളെയോ മറ്റന്നാളോ തിരിച്ചയക്കാം, ഇല്ലെങ്കിൽ അഞ്ച് മിനിറ്റിന് ശേഷം നിനക്ക് ഞാനത് തിരിച്ചയക്കാം, എനിക്കിപ്പോൾ പെട്ടെന്ന് ഞാനൊരു അപകടത്തിൽ പെട്ടിരിക്കുകയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ളൊരു മെസ്സേജ്.
അങ്ങനെ അതിൻ്റെ വലയിൽ വീഴുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ അവർക്ക് പൈസ നഷ്ടപ്പെടുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. അതല്ലാതെ പാർസൽ തട്ടിപ്പ് എന്ന് പറഞ്ഞിട്ട് വേറൊരു സംഭവമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കുറച്ച് പാർസലുകൾ നമ്മളുടെ ഓഫീസിൽ വന്ന് കിടക്കുന്നുണ്ട്. അതിൽ നമ്മൾ ഏതോ ഒരു മയക്കുമരുന്ന്, എന്തിൻ്റെയെങ്കിലും മയക്ക് മയക്കുമരുന്നിൻ്റെ പേര് പറയും. അത്തരത്തിലൊരു മയക്കുമരുന്നിൻ്റെ ഒരു പാക്കറ്റ് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഓഫീസുമായിട്ട് ബന്ധപ്പെടുക, ഇല്ലെങ്കിൽ നിങ്ങൾ ഇത്ര പൈസ അയച്ചു തരിക, അങ്ങനെയെല്ലാം പറഞ്ഞ് ഒരുവിധം ഒരുപാട് കോളുകൾ നമ്മൾക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അദ്ദേഹം നമ്മൾക്ക് പറഞ്ഞു തന്നത്, ഒരു കാരണവശാലും ഇത്തരം കോളുകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്, അതിനെ തീർത്തും ഇഗ്നോർ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം വൺ നയൻ ത്രീ സീറോ എന്ന നമ്പറിലേക്ക് വിളിക്കുക, അവർ നമ്മളെ സഹായിച്ചുകൊള്ളും. അതേപോലെ തന്നെയാണ് നമ്മളുടെ പേഴ്സണൽ വിവരങ്ങൾ, വീട്ടിൽ ആരൊക്കെയുണ്ട്, ഏത് നേരത്ത് ആരൊക്കെ വെളിയിൽ പോകും, ഇല്ലെങ്കിൽ വീട്ടിൽ തനിച്ചാണോ എന്നുള്ള വിവരങ്ങളൊന്നും നമ്മൾക്ക് അറിയാത്തൊരു വ്യക്തിയുമായിട്ട് നമ്മൾ ഒരു കാരണവശാലും പങ്കുവെക്കരുത്. അത്തരം വിവരങ്ങൾ അവരുമായി പങ്കുവെക്കുന്നതിലൂടെ അവർ നമ്മളുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കും. അങ്ങനെയും നമ്മൾക്ക് വൻപിച്ച നഷ്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ
അതേപോലെ തന്നെയാണ് പിന്നീട് അദ്ദേഹം നമ്മളോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഒരു ബാങ്കിൽ നിന്നും നിങ്ങൾക്ക് ഫോൺ വരില്ല നിങ്ങളുടെ പേഴ്സണൽ വിവരങ്ങൾ ചോദിച്ച്. അതേപോലെ നിങ്ങളുടെ ഫോണിൽ ഒരു ഒ ടി പി ഇപ്പോൾ വരും, അത് ഞങ്ങൾക്ക് പറഞ്ഞു തരിക എന്നുള്ളതെല്ലാം ചോദിച്ച് ഒരു ബാങ്കിൽ നിന്നും നിങ്ങളെ വിളിക്കുകയില്ല. ഇത്തരം ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ കാണുന്ന നിങ്ങളും ഇത്തരം ഫോൺ കോളുകളോ അങ്ങനെ സംശയാസ്പദമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടായാൽ വൺ നയൻ ത്രീ സീറോയിലേക്ക് ബന്ധപ്പെടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും തന്നെ ഷെയർ ചെയ്ത് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. ഇനി അടുത്തത് നമ്മളുടെ യോഗ ക്ലാസ്സാണ്. അപ്പോൾ യോഗ ക്ലാസ്സിൻ്റെ വീഡിയോയുമായിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബി സേഫ്, എൻജോയ്.